Hi guys, welcome back to my channel. ഞാൻ അലീന. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിരുന്ന ഫർസാന ടീച്ചറിൻ്റെ സ്റ്റോറിയുടെ Final part ഉമായിട്ടാണ്. ഇതിൻ്റെ ആദ്യത്തെ പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് പാർട്ടുണ്ട്, അത് രണ്ടും കേട്ടിട്ട് വേണം നിങ്ങൾ ഈ പാർട്ട് കേൾക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. സമയം മെല്ലെ മെല്ലെ നീങ്ങിപ്പോയിക്കൊണ്ടേയിരുന്നു. ആ രാത്രി പ്രഭാതത്തിലേക്ക് വഴിമാറി. ഫർസാന ശ്യാമിൻ്റെ തോളിൽ തലവെച്ചുറങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഫർസാനയുടെ ഫോൺ റിങ് ചെയ്യാനായി തുടങ്ങി. ആദ്യം കുറേ ബെല്ലുകൾ അടിച്ചിട്ടും അവൾ അറിഞ്ഞില്ല. എന്നാൽ ഉറക്കത്തിൻ്റെ ആഴം നഷ്ടമായി തുടങ്ങിയപ്പോൾ അവൾ മെല്ലെ തിരിഞ്ഞ് ഫോൺ എടുത്ത് സ്ക്രീൻ നോക്കി. ഫൈസലിക്ക. അവൾ പെട്ടെന്ന് സ്ഥലകാലബോധം തിരിച്ചു പിടിച്ച് നിവർന്നിരുന്നു. ആ ഹലോ, ആ ഹലോ, ഗുഡ് മോർണിംഗ് മോളെ. മോർണിംഗ് ഇക്ക. ആഹാ, നീ എഴുന്നേറ്റതേ ഉള്ളോ? അതേ ഇക്ക, ഞാനാണെങ്കിൽ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. എന്തു പറ്റി എൻ്റെ ഫർസുവിന്? ഇത്രയും നേരം ഉറങ്ങുന്നതല്ലല്ലോ. എങ്ങനെ പറയും ഇന്നലെ സ്റ്റുഡൻറ്റിൻ്റെ കൂടെ ആയിരുന്നുവെന്ന്. ഫർസാന, നല്ല തണുപ്പ്, അതുകൊണ്ട് കുറച്ചു നേരം കൂടെ കിടന്നുറങ്ങി. അത് കുഴപ്പമില്ല, മോള് പയ്യെ എഴുന്നേറ്റാ മതി. എന്നാ ഞാൻ എഴുന്നേക്കട്ടെ. എന്തു പറ്റി മോളെ ഒരു ഉഷാറില്ലാതെ? ഒന്നുമില്ല, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതായതുകൊണ്ടാ. ശരി, എന്നാ മോൾ എഴുന്നേക്ക്. പിന്നെ ഇനി എന്താ പരിപാടി? ശ്യാം അവളെ നോക്കി ഫോൺ സ്പീക്കറിലിടാൻ ആവശ്യപ്പെട്ടു. അവൾ വേണ്ടെന്ന രീതിയിൽ തലകുലുക്കി. ശ്യാം അവളോട് കെഞ്ചി കാണിച്ചപ്പോൾ അവൾ സ്പീക്കറിലിട്ടു. ഫൈസൽ, മോളെ നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആ ഇക്ക, കേൾക്കുന്നുണ്ട്. ആ എന്താ, എന്തു പറ്റി? ഫർസാന എഴുന്നേക്കാൻ നോക്കിയപ്പോൾ കയ്യിൽ നിന്ന് ഫോൺ ബെഡിലേക്ക് വീണതാണ്. ആ. ഫർസാനയ്ക്കെന്തോ ശ്യാമിൻ്റെ കൂടെ ചേർന്നുകൊണ്ടുള്ള ചീറ്റിംഗ് പരിപാടി വല്ലാണ്ട് ഇഷ്ടമായി. അതിനുള്ളിൽ അവൾ എന്തോ ഒരു ചെറിയ ത്രില്ല് കിട്ടിത്തുടങ്ങി. അന്യപുരുഷൻ്റെ മാറിൽ തലവെച്ചുകൊണ്ട് ഭർത്താവിനെ ഫോൺ ചെയ്ത് വിളിക്കുന്നതിൽ ഒരു ലഹരി അവൾക്ക് തോന്നി. അതുതന്നെയായിരുന്നു ശ്യാമിനും വേണ്ടത്. വലത് കൈ ബെഡിൽ കുത്തി ഫോൺ ചെവിയിൽ പിടിച്ച് ഭർത്താവിനോട് സംസാരിക്കുന്നതിനൊപ്പം ശ്യാമിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനും തുടങ്ങി.
ഫർസാന കെട്ടിയോനോട് സംസാരിക്കുമ്പോൾ ശ്യാം അവളുടെ കെട്ടിയോൻ അവളുടെ കഴുത്തിൽ കെട്ടിയ താലി കയ്യിൽ ചുറ്റി ആട്ടിക്കളിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഫർസാനയ്ക്ക് ചിരിയും വരുന്നുണ്ട്. ശ്യാം മെല്ലെ അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. ഇതേ സമയം താൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ ഭാര്യ തന്നെ ചതിക്കുകയാണെന്ന് അറിയാതെ അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഫൈസൽ. ഫർസാന ഫൈസലിനോട് പല്ല് തേച്ച് വരാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ശ്യാമിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഗൾഫിലെ റൂമിലിരുന്ന് കെട്ടിയോളുമായി ഫോൺ സംസാരിക്കുമ്പോൾ ഫൈസലിൻ്റെ കൂടെയും ഒരാളുണ്ട്. കൂടെ ജോലി ചെയ്യുന്ന നിമ്മി എന്ന ചരക്ക്. അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് ഫൈസൽ ഫർസുവുമായി സംസാരിക്കുന്നത്. ഇവിടെ ഫർസാന ശ്യാമായി ചെയ്യുന്നത് പോലൊക്കെ ഫൈസൽ നിമ്മിയായും ചെയ്യുന്നുണ്ട്. ഫോൺ കട്ടാക്കി കഴിഞ്ഞ് നിമ്മി ഫൈസലിനോട്, കൊച്ചു കള്ള, ബീവിയെ തേച്ചു അല്ലേ? ഫൈസൽ ഒരു കള്ളച്ചിരി ചിരിച്ചു നിമ്മിയുമായി കട്ടിലിലേക്ക് ചെരിഞ്ഞു. ഇതേ സമയം ശ്യാം ഫർസാനയോട്, കള്ളി കെട്ടിയോനെ നൈസായിട്ട് തേച്ചു അല്ലേ? എനിക്ക് അങ്ങനെ ചെയ്യണമെന്നൊന്നും ഇല്ലായിരുന്നു, നീയല്ലേ എന്നെക്കൊണ്ട് ചെയ്യിച്ചത്. ഓഹോ, ഇപ്പോൾ കുറ്റം എൻ്റെ മാത്രമായി അല്ലേ? ഫർസാന മുഖത്തൊരു ചെറിയ ആറ്റിറ്റ്യൂഡ് ഇട്ട് ശ്യാമിനോട് ചോദിച്ചു. ആ അതെ, എന്തേ? ഒന്നുമില്ല എൻ്റെ മഹാറാണി, ഞാൻ ചുമ്മാ പറഞ്ഞതാണേ. ആ അങ്ങനെയാണേ കൊള്ളാം, അല്ലെങ്കിലോ മോൻ കുറേ പാടുപെടും. ഓ. അവൾ നേരെ ബാത്റൂമിൽ കയറി ഒന്ന് കുളിച്ച് തിരിച്ചു വന്നപ്പോൾ സിജി ബെഡിലിരിക്കുന്നു. കഴിഞ്ഞോ കലാപരിപാടി? ഫർസാന മൂളി. സിജി, എന്നാ റെഡിയാവ്, ഇന്ന് തിരിച്ചു പോകണം, അത്യാവശ്യമാണ്. ഇരുവരും സിജിയുടെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ സിജിയും ഫർസാനയും ടി വി കണ്ടുകൊണ്ടിരിക്കെ ഫർസാന സിജിയോട് ചോദിച്ചു, ചേച്ചി എങ്ങനെ ഇതിൽപ്പെട്ടു? അതൊരു കഥയാണ്, പറയാം, സിജി തുടർന്നു. ഒരു വർഷം മുമ്പ് ഞാൻ നമ്മുടെ കോളേജിന് പിന്നിലെ ലാബിൽ നിന്ന് വരുന്ന സമയം ശ്യാം ആ വഴി വന്നു. പെട്ടെന്നായിരുന്നു ശക്തമായൊരു മഴ വന്നത്. ലാബിനും കോളേജിനും ഇടയിലുള്ള പ്രദേശം കാടാണെന്ന് നിനക്കറിയാലോ. മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ തൊട്ടടുത്തുള്ള ആ പഴയ ബിൽഡിങ്ങിൽ കയറി. സമയം ഒരു നാലു മണിയായിട്ടുണ്ടാകും. സാരി മൊത്തം നനഞ്ഞ് കാലുവരെ ഒട്ടിപ്പിടിക്കുക. എനിക്ക് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ശ്യാമും ആകെ നനഞ്ഞിരുന്നു. ശ്യാം ചോദിച്ചു, മിസ്സേ ആകെ നനഞ്ഞല്ലോ, മഴ കുറയുമെന്ന് തോന്നുന്നില്ല.
സിജി അതെ എന്ന് പറഞ്ഞ് തൻ്റെ സാരിത്തലപ്പ് പിഴിഞ്ഞ ശേഷം ശ്യാമിൻ്റെ തല തോർത്തി. ഇതിനിടയിൽ മഴയിൽ നനഞ്ഞ സിജിയുടെ സൗന്ദര്യം ശ്യാമിനെ മത്തുപിടിപ്പിച്ചു. ശ്യാം ഒരു ധൈര്യത്തിൽ മെല്ലെ സിജിയുടെ തോളിൽ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് പിടിച്ചു. ശ്യാം, നീ എന്താ ഈ കാണിക്കുന്നത്? ഒന്നടങ്ങ് മിസ്സേ എന്ന് പറഞ്ഞ് ശ്യാം എന്നെ കെട്ടിപ്പിടിച്ചു. ശ്യാം വിട്, ഇത് തെറ്റാണ്. സിജി പറഞ്ഞു തീർന്നതും സിജി പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു പിന്നീട് അവിടെ നടന്നത്. ഏറെ നാളായി ഭർത്താവിൻ്റെ സാമീപ്യമില്ലാതിരുന്ന സിജി അങ്ങനെ ശ്യാമിൻ്റെ ആവുകയായിരുന്നു. പിന്നെ ഒരു സൺഡേ ശ്യാം എന്നെ വിളിച്ചൊന്ന് കൂടണമെന്നും ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു. വേറെ വഴിയില്ലാതെ ഞാൻ അവൻ പറഞ്ഞിടത്തെത്തി. അവിടെ ഒരു കാറിൽ നിഖിലും ശ്യാമും എത്തി. ഞാൻ കാറിൽ കയറി. കാറ് നമ്മൾ പോയ ആ വീട്ടിലേക്കാണ് പോയത്. ആദ്യം ഞാൻ ശ്യാമിൻ്റെ ട്രാപ്പിൽ പെട്ടതാണെങ്കിലും പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് ഇവരുടെ രണ്ടു പേരുടെയും ആവുകയായിരുന്നു. അല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. പിന്നീട് ഞാൻ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ശരിക്കും ഞാൻ ശ്യാമിന് അടിമയായി മാറി എന്നുള്ളതായിരുന്നു സത്യം. അതിനൊരു കാരണം ഒന്നിനും കൊള്ളാത്ത എൻ്റെ കെട്ടിയോനാണ്. ഗതികേടിന് എൻ്റെ തലയിലായി പോയതാണ് അങ്ങേര്. അങ്ങനെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ രഹസ്യമായി ജീവിച്ചു. ഇതിനിടയിൽ എൻ്റെ ജോണിച്ചൻ എത്തി. എന്തെല്ലാമോ കാട്ടിക്കൂട്ടി തിരിച്ചുപോയി. ഒരു മാസം കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റായി. എൻ്റെ ലിയമോളെ പ്രസവിച്ചു. രഹസ്യമായി ഡി എൻ എ ടെസ്റ്റ് ബാംഗ്ലൂരിൽ നടത്തി. എൻ്റെ ലിയയുടെ യഥാർത്ഥ അച്ഛൻ ശ്യാമാണ് എന്ന് സ്ഥിരീകരിച്ചു. ഇതിനിടയിൽ ജോണിച്ചനെ അനാശാസ്യത്തിന് ഗൾഫ് പോലീസ് പിടിച്ചു. അതും പറഞ്ഞ് ഞാൻ ഡിവോഴ്സ് വാങ്ങി. ഞാനും ശ്യാമും റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആണ് നീ ഇവിടെ ജോലിക്ക് വന്നതും താമസ സ്ഥലം ശരിയാകാതെ നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നതും. പിന്നീടാണ് നീ ഞങ്ങളുടെ റിലേഷൻ പിടികൂടിയാലോ എന്ന ഭയത്തിൽ നീ വീട്ടിൽ പോയ ദിവസം ഞാനും ശ്യാമും നിന്റെ റൂമിൻ്റെ സ്പെയർ കീ ഉപയോഗിച്ച് തുറന്ന് ബാത്റൂമിൽ കയറി സ്വിച്ച് ബോർഡിലെ പ്ലഗ് പോയിൻ്റ് മാറ്റി പകരം ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ഒരു സ്പൈ ക്യാം പ്ലഗ് പോയിൻ്റ് ഘടിപ്പിച്ചു. അതിനെ എൻ്റെ ഈ പ്രൈവറ്റ് ഫോണുമായി കണക്ട് ചെയ്തു. നീ വീട്ടിൽ നിന്ന് മടങ്ങിയെത്തിയ ദിവസം മുതൽ ക്യാമറ റെക്കോർഡിംഗ് ആരംഭിച്ചു. അവരെ അനുസരിക്കാതെ എനിക്ക് വേറെ വഴിയില്ല ഫർസു. എല്ലാം അവരുടെ കയ്യിൽ ഭദ്രമായുണ്ട്. അപ്പോഴാണ് നിന്നെ നിഖിലിന് നോട്ടമുണ്ടെന്ന് ശ്യാം പറഞ്ഞത്. പിന്നെ നിന്നെ ട്രാപ്പ് ചെയ്യാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് അന്ന് രാത്രി നിഖിൽ ഇവിടെ എന്നെ കാണാൻ വന്നതും നീ പിടിച്ചതും അന്ന് നമ്മൾ തമ്മിൽ തർക്കമുണ്ടായതും ഞാൻ എൻ്റെ ഫോണിലെ ആ ദൃശ്യങ്ങൾ നിന്നെ കാണിച്ചതും നീ അവരുടെ ആഗ്രഹങ്ങളിലേക്ക് എത്തിയതും.
ഫർസാന, ചേച്ചി ഇത് ലൈഫ് ലോങ് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ വേറെ വിവാഹം കഴിക്കില്ലേ? സിജി, ഇത് തുടരും. അവൻ വിവാഹം കഴിച്ച പെണ്ണ് നമ്മുടെ ശില്പ വാര്യറാണ്. രജിസ്റ്റർ മാരേജ് ആയിരുന്നു. നീ പുറത്തു പറയരുത്. അവൾ ഹാപ്പിയാണ്. പിന്നെ നീ ബഹളം വെക്കരുത്. നിഖിൽ നിന്റെ സിസ്റ്റർ നൗറിന് രജിസ്റ്റർ മാരേജ് ചെയ്തതാണ്. അവൾക്കും ഈ കഥകളെല്ലാം അറിയാം. ഫർസാന ഞെട്ടിപ്പോയി. എന്ത്? സത്യം. ഇന്ന് നടന്നതും ഇനി നടക്കാൻ പോകുന്നതും അവൾക്കറിയാം. ഫർസാന ചങ്ക് തകർന്നിരുന്നു. പക്ഷെ അവളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് നീയും നിഖിലുമായി അല്ല ബന്ധം, ശ്യാമുമായി മാത്രമേ ബന്ധമുള്ളൂ എന്നാണ്. അവളുടെ കെട്ടിയോനാണല്ലോ നിഖിൽ. അവന് നിന്നെ നോട്ടമുണ്ടെന്നറിഞ്ഞാൽ അതവൾക്ക് സഹിക്കാനാകില്ല. എനിക്കെന്തോ ഇതൊക്കെ ഇപ്പോൾ നിന്നോട് പറയണമെന്ന് തോന്നി. സിജിയും ഫർസാനയും സംസാരിച്ചിരിക്കെ കോളിംഗ് ബെൽ ശബ്ദമുയർന്നു. സിജി വാതിൽ തുറന്നു. ഹായ് നൗറിൻ. ഹായ് സിജി ചേച്ചി. ചേച്ചി എവിടെ എൻ്റെ പുന്നാര ഇത്ത? ദേ ഇരിക്കുന്നു. നൗറിൻ ഫർസാനയ്ക്കരികിലെത്തി. അവൾ ചോദിച്ചു, ഇത്താ എങ്ങനെയുണ്ട് ശ്യാമേട്ടൻ? നൗറിൻ ചോദിച്ചു തീർന്നതും നൗറിൻ്റെ കരണമടച്ച് ഫർസാന ഒന്ന് കൊടുത്തു. സിജി ഒന്ന് ഞെട്ടി. ഫർസാന, എങ്ങനെ തോന്നി നിനക്കിത് എന്നോട് ചെയ്യാൻ? ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്നതല്ലെങ്കിലും നീ എൻ്റെ അനിയത്തിയല്ലേ? അനിയത്തി? ഥു, എടി, എൻ്റെ ഉമ്മ, അതായത് നിന്റെ രണ്ടാനുമ്മയ്ക്കും നമ്മുടെ വാപ്പാക്കും എന്നും നീ കഴിഞ്ഞേ ഞാനുള്ളൂ. നിന്നെ സ്നേഹിച്ച പോലെ രണ്ടാളും എന്നെ സ്നേഹിച്ചിട്ടില്ല. കോടികളുടെ സ്വത്തിൽ ഭൂരിഭാഗവും നിനക്ക്, അവരുടെ സ്നേഹവും നിനക്ക്. നിന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ നീ എന്ന ശല്യത്തെ ഇനി കാണണ്ടല്ലോ എന്ന് കരുതിയിരിക്കുമ്പോൾ നീ കെട്ടും കെട്ടി ഇവിടെ എൻ്റെ കോളേജിൽ എൻ്റെ ടീച്ചറായി. ശല്യം. മോളെ നൗറിനെ വിളിക്കരുതങ്ങനെ. നിന്നോടുള്ള പക മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴാണ് ശ്യാമേട്ടന് നിന്റെ മുകളിലൊരു കണ്ണുള്ളതറിഞ്ഞതും സിജി മിസ്സും ശ്യാമേട്ടനും തമ്മിലുള്ള റിലേഷൻ അറിയാവുന്ന ഞാൻ നിന്നെ എന്തായാലും ഇവർ എടുക്കുമെന്ന് മനസ്സിലാക്കി. എനിക്ക് സന്തോഷമായി. വാപ്പായുടെയും ഉമ്മായുടെയും പുന്നാര ഫർസു ഇന്ന് വെറും കറിവേപ്പില. നീ ശ്യാമേട്ടൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് എനിക്ക് കാണണം. ഫർസാന നൗറിൻ്റെ ചെകിട്ടിൽ ഒന്ന് കൊടുത്ത ശേഷം പറഞ്ഞു. നിന്റെ സ്വപ്നം നടക്കില്ല. ഞാൻ ഇവിടെ നിന്നും പോകുവാണ് നാട്ടിലേക്ക്, അവിടുന്ന് ഫൈസലിക്കായുടെ അടുത്തേക്ക്.
നൗറിൻ, ഉപ്പ പറയുന്നത് സത്യമാണ്, ഇവൾക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞ് തന്റെ മൊബൈൽ ഗാലറി ഫർസാനയ്ക്ക് നേർക്ക് തിരിച്ചു. മോളിതൊന്ന് നോക്ക്, നിന്റെ കാര്യങ്ങൾ ഇതിലുണ്ട്. ഇത് നീ വീട്ടിലെത്താൻ കുറഞ്ഞത് ആറ് മണിക്കൂർ. ഇത് ഉപ്പായുടെയും ഉമ്മായുടെയും നിന്റെ ഇക്കായുടെയും ഫോണിലെത്താൻ മാക്സിമം രണ്ട് മിനിറ്റ്. അതോടെ നീ തീർന്നു. സിജി ഇടപെട്ടു. സ്റ്റോപ്പ് it Nourin, നീ ഇങ്ങനെ ഒരു പകയുമായി നടക്കുകയാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. It's cruel. Nourin, yes, it's cruel. എന്താ ഇത് അവസാനിപ്പിക്കാൻ പോകുവാണോ? സിജി, യെസ്. നൗറിൻ, എങ്കിൽ ഞാനിതൊന്ന് ഉപ്പാക്കും ഉമ്മാക്കും അവളുടെ ഇക്കാക്കും അയച്ചോട്ടെ എന്ന് പറഞ്ഞ് നൗറിൻ ഫോൺ എടുത്തതും സിജി ഫോൺ തട്ടിപ്പറിച്ച് താഴെ എറിഞ്ഞുടച്ചു. സിജി വേഗം മുറ്റത്തേക്കിറങ്ങി കാറിൽ നിന്നും പെട്രോൾ can എടുത്ത് ഫോണിലൊഴിക്കാൻ അടപ്പ് തുറന്നപ്പോൾ നൗറിൻ പറഞ്ഞു, നീ ആ വാട്സാപ്പ് തുറന്നേ, അതിൽ മൈ എന്ന് പറഞ്ഞൊരു പ്രൊഫൈലുണ്ട്, അത് നോക്ക്, എന്നിട്ട് ഫോൺ കത്തിക്ക്. ഫോണിലെ വാട്സാപ്പിൽ മൈ എന്ന് സേവ് ചെയ്തിരിക്കുന്ന വാട്സാപ്പ് ചാറ്റ് ഓപ്പണാക്കി സിജി ഞെട്ടി. ഈ ദൃശ്യങ്ങൾ നൗറിൻ ആ നമ്പറിലേക്ക് അയച്ചിരിക്കുന്നു. ദേഷ്യം വന്ന സിജി നൗറിന്റെ ചകിട്ടത്ത് അടിച്ചു. സത്യം പറ, ആർക്കാ നീ ഇത് അയച്ചത്? അപ്പോഴേക്കും ശ്യാമും നിഖിലും അവിടെ എത്തി. സിജി അവരോട് സത്യം പറഞ്ഞു. ശ്യാം, നൗറിൻ, ആ വിഷ്വൽസ് ആർക്കാ അയച്ചത്? പറയടി കോപ്പേ. നൗറിൻ, എന്റെ തന്നെ പേഴ്സണൽ ഫോണിലാണ്, നീയൊക്കെ എത്ര തപ്പിയാലും അത് കിട്ടില്ല. സിജി ആ നമ്പറിലേക്ക് വിളിച്ചു. നിഖിൽ, ആ ഫോൺ സ്വിച്ച് ഓഫാണ്. നിഖിൽ നൗറിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. സത്യം പറ, ഫോൺ എവിടെ? ഞാൻ പറയില്ല. ആ ഫോൺ നിന്റെ അല്ലേ? അപ്പോൾ നീ ജീവിച്ചിരുന്നാലേ അത് പുറത്തു വരുമല്ലേ? ഇവൾ ഇത്ര ഒരു ഭ്രാന്തിയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് നിഖിൽ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഫർസാനയും സിജിയും അവനെ പിടിച്ചു മാറ്റി. നൗറിൻ, എനിക്കെന്തേലും സംഭവിച്ചാൽ അത് പോലീസ് കണ്ടെത്തും, അത് പുറത്തു വരും. സോഫായിലിരുന്ന് കരയുന്ന ഫർസാനയോട് സിജിയും നിഖിലും ശ്യാമും മാപ്പ് ചോദിച്ചു. പെട്ടെന്ന് സിജി നൗറിനോട് ചോദിച്ചു, ഇത് പുറത്തു വിടാതിരിക്കാൻ നിനക്കെന്ത് വേണം? പണം മതിയോ? ആർക്ക് വേണം മാമിന്റെ സ്വത്ത്? പിന്നെ നിനക്കെന്താ വേണ്ടത്? ഇവൾ പിഴച്ചവളായി ജീവിക്കണം. ശ്യാമേട്ടന്റെ കുഞ്ഞിനെ പ്രസവിക്കണം. ജീവിതകാലം മുഴുവൻ നീറി നീറി ഇവൾ കഴിയണം. പെട്ടെന്ന് ഫർസാനയുടെ ഫോൺ റിങ് ചെയ്തു. സ്ക്രീനിൽ ഉമ്മ എന്ന് കണ്ടു. ഫർസാന ഫോൺ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ടു. ആ ഉമ്മ, ഫർസാന പറഞ്ഞു. മോളെ, നീ പറഞ്ഞ പോലെ ഞാൻ നൗറിന്റെ റൂമിൽ നോക്കി. ഒരു ഫോൺ കിട്ടി, മുഴുവൻ പൊട്ടിയതാ. നൗറിനൊന്ന് ഞെട്ടി. ഷേ. ഫർസാന, പിന്നെ ഉമ്മ, ആ ഫോൺ അങ്ങ് കത്തിച്ച് കളഞ്ഞേക്ക്. അല്ലാതെ കളഞ്ഞ ഓളുടെ ഫോട്ടോ വല്ലതും ഉണ്ടേൽ ആളുകൾ ഫോൺ ശരിയാക്കി എടുത്ത് ദുരുപയോഗം ചെയ്യും. ഓൾക്ക് ഞാൻ ഇവിടെ പുതിയത് വാങ്ങിക്കൊടുക്കാം, ഓൾ അറിയണ്ട. ശരി മോളെ, ഉമ്മ പറഞ്ഞു. ഫർസാന ഫോൺ കട്ട് ചെയ്തു. ഫർസാന പറഞ്ഞു, നീ ഇത്രയും ഷോ നടത്തിയപ്പോൾ ഞാൻ ഭയന്നു. പക്ഷെ നീ ഒരു വാചകം പറഞ്ഞില്ലേ, അവിടെയാണ് നീ തോറ്റത്. എല്ലാവരും ഫർസാനയെ നോക്കി. ഫർസാന തുടർന്നു, എനിക്കെന്തേലും സംഭവിച്ചാൽ അത് പോലീസ് കണ്ടെത്തും, അത് പുറത്തു വരും എന്ന് നീ പറഞ്ഞപ്പോഴാണ് നീ വീട്ടിൽ പോയത് ഞാൻ ഓർത്തത്. നീ പറഞ്ഞ പോലെ നിനക്കെന്തേലും സംഭവിച്ചാൽ പോലീസ് അന്വേഷണം വരും. അപ്പോൾ നീ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിൽ പോയ കാര്യം പോലീസ് അറിയും. അവർ വീട്ടിൽ പരിശോധിക്കും. ആ ഫോൺ കിട്ടും. നിന്റെ ബുദ്ധി കൊള്ളാം. പെട്ടെന്ന് സിജി നൗറിൻ്റെ ഫോണുമായി പുറത്തിറങ്ങി ഫോൺ കത്തിച്ചു. തീർന്നോ നിന്റെ കളി? ശ്യാമേ, നിങ്ങളുടെ എല്ലാ പ്രൈവറ്റ് ഫോ ഫോൺ കൂടി ആ തീയിലിട്. സിജി ആവശ്യപ്പെട്ട പോലെ എല്ലാവരും ചെയ്തു. ഇതിവിടെ നിർത്തണം, നീ എല്ലാം മറക്കണം. ഫർസാന, നിർത്താനോ? ഇനിയാണ് എൻ്റെ കളി. സിജി, നിന്റെ കൈവശമുള്ള ഇവളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചേ. സിജി അലമാരയിൽ നിന്നതെടുത്തു. ഫർസാന അതിൻ്റെ ചിത്രം തൻ്റെ ഫോണിലെടുത്തു. കൂടാതെ നിഖിലിൻ്റെ പേഴ്സണൽ ഫോണിലുള്ള നൗറിൻ്റെ ചില ചിത്രങ്ങളും വീഡിയോയും സെൻഡ് ചെയ്ത് വാങ്ങി. ഫർസാന പറഞ്ഞു, മോളെ, നീ എൻ്റെ ജീവിതം വെച്ചൊന്ന് കളിച്ചു. ഇനി എൻ്റെ സമയമാണ്. ഇത് ഞാൻ ഉപ്പാക്കയച്ചാ നീ പടിക്ക് പുറത്താണ്. പിന്നെ ഇവൻ്റെ കൂടെ നീ ജീവിക്കാമെന്ന് കരുതിയാൽ അതും നടക്കില്ല. എനിക്ക് വേണം ഇവനെ. ഇക്ക ഇല്ലാത്തപ്പോൾ എൻ്റെ ഭർത്താവായി. ഡിവോഴ്സ് വാങ്ങി വേറെ വല്ലവൻ്റെയും പുറകെ പോകാൻ നീ ശ്രമിച്ചാൽ ഇത് നാട്ടുകാർ കാണും. നൗറിൻ ഉൾപ്പെടെ എല്ലാവരും സ്തബ്ധരായി നിൽക്കെ ഫർസാന നിഖിലുമായി ബെഡ്റൂമിലേക്ക് പോയി. ഫർസാന അകത്ത് കയറി വാതിലടച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഫർസാന നിഖിലുമായി വീട്ടിൽ നിന്നിറങ്ങി. എന്താണ് നടക്കുന്നതെന്നറിയാതെ നൗറിനും മറ്റുള്ളവരും വണ്ടറടിച്ചിരുന്നു. ഫർസാന പറഞ്ഞ ലൊക്കേഷനിലേക്ക് നിഖിൽ വണ്ടി ഓടിച്ച് അവസാനം ഒരു റിസോർട്ടിലെത്തി. ടീഷർട്ടും ജീൻസുമാണ് ഫർസാനയുടെ വേഷം. എന്തൊരു സ്ട്രക്ചറാണ് എൻ്റെ അമ്മച്ചി, ഒരാൾ പറഞ്ഞുകൊണ്ട് പോകുന്നത് അവൻ കേട്ടു. നിഖിൽ ഫർസാനയെ അടിമുടി നോക്കി. നൗറിൻ വെറും വേസ്റ്റ്, ഇത്താണ് ഇത്താ ഹൂറി, നിഖിൽ മനസ്സിൽ പറഞ്ഞു. ഒപ്പം റിസപ്ഷനിലിരുന്ന ആൾ ഫർസാനയെ നോക്കി വെള്ളമിറക്കുന്നതും കണ്ടു. ഫർസാന റിസപ്ഷനിസ്റ്റിന് നേരെ കൈനീട്ടി താക്കോൽ വാങ്ങി. നിഖിൽ ചോദിച്ചു, ഈ ബീച്ച് റിസോർട്ട് ഇത്താക്കെങ്ങനെ അറിയും?
ഇന്നലെ സൈറ്റിൽ നോക്കിയെടുത്തതാ, ഫർസാന മറുപടി പറഞ്ഞു. ബീച്ചെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ, അവൻ പറഞ്ഞു. അവനൊരു കൊച്ചുകുട്ടിയായി മാറിയതുപോലെ തോന്നി ഫർസാനക്ക്. ഇരുവരും അഭിമുഖമായി സോഫായിലിരുന്നു. അവൾ എഴുന്നേറ്റ് ജനലിലൂടെ കടൽ കാഴ്ചകൾ കാണുന്നതിനിടയിൽ ഒരു തണുത്ത കാറ്റടിച്ചു. തണുക്കുന്നുണ്ടോ ഇത്താ എന്ന് ചോദിച്ച് നിഖിൽ ഫർസാനയുടെ തോളിൽ തൊട്ടു. ആലിംഗനത്തിന്റെ മുന്നോടിയാണ് ആ ചോദ്യമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഇത്താ, നിഖിൽ ഫർസാനയുടെ കാതിനരികിൽ മന്ത്രിച്ചു. ഫർസാന ചെറുചിരിയോടെ കുറുകി. അവളുടെ സഹകരണം നിഖിലിനെ പ്രോത്സാഹിപ്പിച്ചു. എന്തായിരുന്നോ നിഖിലിന്റെ ആഗ്രഹം അത് ഫർസാനയുടെ പരിപൂർണ സമ്മതത്തോടെ നടന്നു. ഫർസാനയ്ക്ക് നൗറിനോടുള്ള പകരം വീട്ടൽ കൂടെയായിരുന്നു അത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഫൈസൽ നാട്ടിലെത്തി. അവധി കഴിഞ്ഞ് തിരിച്ചുപോയ ഫൈസൽ ഫർസാനയെയും മക്കളെയും കൂടെ കൊണ്ടുപോയി. ഒരാഴ്ചയ്ക്ക് ശേഷം നിഖിൽ ഫർസാന നൽകിയ ഒരു ഡോക്യുമെന്റ് നൗറിന് നൽകി. ഫർസാനയുടെ സ്വത്തിൽ പാതി അവൾക്കായി നൽകിയതിന്റെ ഡോക്യുമെന്റ്സ് ആയിരുന്നു. ഏറെ പ്രിയപ്പെട്ട നിഖിൽ കൂടെ കൈവിട്ടു പോയത് കാരണം നൗറിൻ മാനസികമായി തകർന്നിരുന്നു. ആ തകർച്ച പൂർണ്ണമാക്കുന്ന വാർത്ത രണ്ട് മാസങ്ങൾക്ക് ശേഷം അവളെ തേടിയെത്തി. ഫർസാന ഗർഭിണിയായി. തന്റെ ചേച്ചിയുടെ ഗർഭപാത്രത്തിൽ തന്റെ ഭർത്താവിന്റെ കുട്ടി വളരുന്നത് അവളുടെ മനോനില കൂടുതൽ തകർത്തു. മൂന്ന് മാസത്തെ ചികിത്സയ്ക്കൊടുവിൽ അവൾ സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. നിഖിലും കുട്ടിയുമായി ജീവിക്കുന്നു. ഒന്നര വർഷത്തിന് ശേഷം ഫർസാന കുടുംബത്തോടൊപ്പം നാട്ടിലെത്തി. മൂന്ന് മാസം പ്രായമുള്ള ഒരു പുതിയ അതിഥിയുമായി. ഈ സ്റ്റോറി ഇത് കഴിഞ്ഞു. അപ്പം ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന്, അതുപോലെ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ സ്റ്റോറീസൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. With love, Aleena. Good night.